അഴീക്കോട് മണ്ഡലത്തിലെ മുഴുവൻ അങ്കണവാടികളിലും എം എൽ എ ഫണ്ടിൽ കിടക്കകൾ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ K V Sumesh M L എയുടെ പ്രത്യേക വികസന നിധിയിൽ ഉൾപ്പെടുത്തിയാണ് അഴീക്കോട് മണ്ഡലത്തിലെ മുഴുവൻ അങ്കണവാടി കുട്ടികൾക്കും കയർഫെഡ് നിർമ്മിച്ച കിടക്കകൾ വിതരണം ചെയ്തത്. ചിറക്കൽ കല്ലടത്തോട് അങ്കണവാടിയിൽ നടന്ന മണ്ഡലതല വിതരണോദ്ഘാടനം K V Sumesh M L A നിർവഹിച്ചു.
അഴീക്കോട് മണ്ഡലത്തിലെ മുഴുവൻ അങ്കണവാടികളെയും മികച്ച അടിസ്ഥാന സൗകര്യമുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യമെന്ന് എം എൽ എ പറഞ്ഞു. കുട്ടികളുടെ വളർച്ചയിൽ വളരെ നിർണായകമായ പങ്കുവഹിക്കുന്നത് അംഗൻവാടികളാണ്. അങ്കണവാടിയിലെത്തുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ നടത്തുമെന്നും അതിന് കൂട്ടായ പരിശ്രമം ഉണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞു. ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി അധ്യക്ഷയായി. കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ പഠന വിശ്രമാന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. മണ്ഡലത്തിലെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അംഗൻവാടികൾക്കായി നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രൂപ ചെലവിൽ അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കിടക്കകളാണ് വിതരണം ചെയ്തത്. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ പുഴാതി, പള്ളിക്കുന്ന് സോണുകളിലെ അൻപത്തിയൊൻപത് അംഗൻവാടികളിൽ ഇരുന്നൂറ്റി മൂന്ന്, ചിറക്കൽ ഗ്രാമപഞ്ചായത്തിലെ നാൽപ്പത്തിമൂന്ന് അംഗൻവാടികളിൽ നൂറ്റി നാൽപ്പത്തൊന്ന്, വളപട്ടണം ഗ്രാമപഞ്ചായത്തിലെ ഒൻപത് അംഗൻവാടികളിൽ ഇരുപത്തഞ്ച്, പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പത്തൊൻപത് അംഗൻവാടികളിലായി എൺപത്തൊന്ന്, അഴീക്കോട് ഗ്രാമപഞ്ചായത്തിലെ നാൽപ്പത്തിയഞ്ച് അംഗൻവാടികളിൽ നാൽപ്പത്തിയഞ്ച്, നാറാത്ത് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് അംഗൻവാടികളിൽ നാൽപ്പത്തിമൂന്ന് വീതമാണ് വിതരണം ചെയ്തത്. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജിഷ, അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ്, നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശൻ, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അനിൽകുമാർ, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ മോളി N Saseendran, Vatsala, ward member Surendran, I C D S cell senior superintendent V K Amarnath Bhaskar, I C D S cell programme officer C A Bindu തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.